ഇപ്പൊ കുറെ ആൾക്കാർ ഉദാഹരണത്തിന് നല്ല നീയത്തോടു കൂടി വളരെ നിഷ്കളങ്കമായിട്ട് അഭിപ്രായ ഐക്യത്തിന് വേണ്ടി നടക്കുകയാണ്. രണ്ട് കാര്യമുണ്ട്. അഭിപ്രായ ഐക്യം നല്ലത് തന്നെയാണ്. അഭിപ്രായ ഐക്യം എന്ന് ഒന്നുണ്ട്, ഉമ്മത്തിന്റെ ഐക്യം എന്ന് പറഞ്ഞ വേറൊന്നുണ്ട്. ഉമ്മത്തിന്റെ ഐക്യം വേറെ. അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും ഉമ്മത്തിന് എന്തുകൊണ്ട് ഐക്യം ഉണ്ടായിക്കൂടാ? നിങ്ങൾ നിങ്ങൾ ഇമാമുന ഷാഫി റളിയല്ലാഹുവിനെ പഠിച്ചിട്ടുണ്ടല്ലോ, ദീവാനുകൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഖാലൂ യസൂറുക അഹ്മദു വതസൂറുഹു. അഹമ്മദ് ബിൻ ഹംബൽ എന്നൊരു നിങ്ങളെ വന്ന് കാണുന്നു, നിങ്ങൾ അഹമ്മദ് ബിൻ ഹംബൽ എന്നവരെയും കാണുന്നു. അവർ തമ്മിൽ വലിയ പിണക്കാണല്ലോ ഉണ്ടാവേണ്ടത്. കാരണം ഒന്നാമത്തെ ഉസ്താദാണ് ഷാഫി റളിയല്ലാഹു അൻഹു. ആ ഉസ്താദിനെ മറികടന്ന് സ്വന്തം ഒരു മദ്ഹബ് ഉണ്ടാക്കിയതോ ഉണ്ടായതോ എന്നുള്ള ചർച്ച അവിടെ നിൽക്കട്ടെ, ഒരു മദ്ഹബിന്റെ വക്താവാണ്. അപ്പൊ പിന്നെ കാലാകാലം അവര് കണ്ടാ മുണ്ടാൻ പാടില്ല. മൂപ്പര് കല്യാണത്തിന് വരണ്ടെങ്കിൽ ആ കല്യാണത്തിന് മറ്റേ വരാൻ പാടില്ല. മൂപ്പര് വേദിയിലുണ്ടെങ്കിൽ മുൻകൂട്ടി അറിഞ്ഞാൽ വരാതിരിക്കണം. അല്ലെങ്കിൽ മൂപ്പർ അവിടുന്ന് ഇറങ്ങിപ്പോയോ ഇറങ്ങിപ്പോയി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വരണം. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം വന്നാൽ നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് മണ്ടണം. ഖാലൂ യസൂറുക അഹ്മദു. പക്ഷെ അങ്ങനല്ല ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറയണത്. ആൾക്കാരൊക്കെ എന്നോട് പറയുന്നു അഹമ്മദ് ബിൻ ഹംബല് നിങ്ങളെ കാണാൻ വരുന്നു, നിങ്ങൾ അങ്ങോട്ടും കാണാൻ പോകുന്നു, അതിപ്പോ എങ്ങനെ? അപ്പൊ ഷാഫി റളിയല്ലാഹു അൻഹു അടുത്ത മറുപടി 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 വരിയിൽ മറുപടി പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ പോയി കാണുന്നത് അയാളെ മൂപ്പര് എന്റെ ശിഷ്യനാണെന്നുള്ളത് ശരിയാണ്, ഞാൻ ആ മൂപ്പര് അത്ര വലിയ ആളാണ്, അതുകൊണ്ട് വലിയ ആൾക്കാരെ പോയി കാണും, അതുകൊണ്ടാണ് ഞാൻ പോയി കാണുന്നത്. അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വന്ന് കാണുന്നുണ്ടെങ്കിൽ മൂപ്പര് അത്ര നല്ല മനുഷ്യനാണ്, എന്നെ പോലത്തെ ഒരു നിസ്സാരനായ ആളെ ഇങ്ങോട്ട് വന്ന് കാണുകയല്ലേ, മൂപ്പരെ വിനയം എത്രയാണ്. അപ്പൊ അതുകൊണ്ടാണ് ജമൽ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും കൂഫയിൽ നിന്നാണ് എൻ്റെ ഓർമ്മ തിരിച്ചെത്തി നിസ്കരിക്കാൻ പള്ളിയിൽ ചെന്നപ്പോ അലി റളിയല്ലാഹു അൻഹു അവർകളും എതിർ കക്ഷിയിൽ അണിനിരന്ന് മരിച്ചു പോയ ഒരാളുടെ മകനും തമ്മിൽ ഇരുന്ന് സംസാരിക്കുകയാണ്. ശത്രുവിന്റെ മകൻ, ശത്രു യുദ്ധത്തിൽ മരിച്ച ശത്രു, ശത്രുവിന്റെ മകനും അലി റളിയല്ലാഹു അൻഹും ഇരുന്ന് സംസാരിക്കുകയാണ്. അവർ തമ്മിൽ ഒന്നുമില്ല, അവർ തമ്മിൽ ഒന്നുമില്ല. അപ്പൊ ഒരാളിങ്ങനെ നോക്കുകയാണ്, ആരാ അപ്പൊ ആര് തമ്മിലപ്പൊ ഈ സംസാരിക്കണത്? ഈ വന്നയാള് പോയപ്പോ അലി റളിയല്ലാഹുവിന്റെ അടുത്ത് നിന്ന് കണ്ട് ചോദിച്ചു, നിങ്ങൾ ഇന്നാളായിട്ടല്ലേ സംസാരിച്ചത്? അതെ, ഇബ്നു കസീറൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എന്റെ ഓർമ്മ. ഒന്നുകിൽ ഇബ്നു കസീർ അല്ലെങ്കിൽ ത്വബരി അല്ലെങ്കിൽ ഇബ്നുൽ അസീർ അൽ കാമിൽ എവിടെയുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, ഉറപ്പുവരുത്താവുന്നതാണ്.
അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, അതെങ്ങനെ? നമ്മൾ സത്യല്ലേ, സത്യത്തിന്റെ കൂടെയാണല്ലേ ഞങ്ങളൊക്കെ നിങ്ങളെ കൂടെ യുദ്ധം ചെയ്തത്, അവർ ബാത്തിലല്ലേ, അതുകൊണ്ടല്ലേ നമ്മൾ അവരെതിരെ യുദ്ധം ചെയ്തത്. അലി റളിയല്ലാഹു അൻഹുവിന് മറുപടി ഇല്ല. ഇത് നിങ്ങൾ വിചാരിക്കുന്ന മറുപടി ഉണ്ടല്ലോ, ആകാണ്ട് നിലം പരിശാകുന്ന മറുപടി. ബഹുമാനപ്പെട്ട അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി വേറൊരു മറുപടിയാണ്. ഞാനും എൻ്റെ സഹോദരനും, എൻ്റെ സേന സേനയാൽ മരിച്ച എൻ്റെ സഹോദരനും ഞാനും നാളെ മരിച്ചു ചെല്ലുമ്പോ സ്വർഗത്തിൽ രണ്ടാ രണ്ടു കൂട്ടരും കടന്നിട്ട് അലാ സുറുരിൻ മുത്തഖാബിലീൻ, പരസ്പരം ഇങ്ങനെ നോക്കി ഒരു കട്ടിലുമേല് സോഫയിൽ നിന്ന് പണ്ടത്തെ ഭാഷ ഇരുന്നിട്ട് ഇങ്ങനെ പരസ്പരം കണ്ട് സന്തോഷിക്കുന്ന, സന്തോഷം പങ്കിടുന്ന സഹോദരന്മാരായി കാണാനാണ് വിചാരിക്കുന്നത്. ഒരു അഭിപ്രായത്തിന് വേണ്ടിയാണ് അത്, ആ ആ അഭിപ്രായം ശരിയാണെന്ന ബോധ്യത്തിന്റെ പുറത്താണ് യുദ്ധം. പക കൊണ്ടല്ല, വിരോധം കൊണ്ടല്ല. അള്ളാഹു നമ്മളെ നന്നാക്കട്ടെ, അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമാറാകട്ടെ.